pookodeveterinarycollege വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിലെ ദുരൂഹത ശരിവെക്കുന്നതാണ് ഡീൻ എം കെ നാരായണന്റെ പ്രസ്താവനകളെന്ന് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടുന്നു. സിദ്ധാർത്ഥൻ മരിച്ച് നാലാം ദിവസം ഡീൻ നടത്തിയ പ്രസംഗം ഗൂഢാലോചനയ്ക്ക് തെളിവാണെന്ന് കുടുംബം അടിവരയിടുന്നു. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് കോളേജിൽ വെച്ച് നടന്ന അനുശോചന യോഗത്തിലായിരുന്നു ഡീനിന്റെ പ്രസംഗം. നടന്ന സംഭവത്തെക്കുറിച്ച് ആരും ഒന്നും പറയരുതെന്നും എല്ലാ കാര്യവും പോലീസ് നിരീക്ഷണത്തിലാണെന്നും പ്രസംഗത്തിനിടെ ഡീൻ പറയുന്നുണ്ട്. സംഭവിച്ചത് ഒരു പ്രത്യേക കേസാണെന്നും അതുകൊണ്ട് ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകരുതെന്നും നടന്നത് എന്താണെന്ന് ആരും ഷെയർ ചെയ്യരുതെന്നും ഡീൻ അനുശോചന പ്രസംഗത്തിൽ പറഞ്ഞതായി വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തിനാണ് ഡീൻ ഇങ്ങനെയൊരു നിർദ്ദേശം നൽകിയതെന്ന ചോദ്യം ഉയരുകയാണ്. പൂക്കോട് ക്യാമ്പസിനുള്ളിൽ നടന്നത് കൊലപാതകമാണെന്നും അതിൽ ഡീനിന് വ്യക്തമായ പങ്കുള്ളതുമായുള്ള സംശയം ഇതോടെ ഉയർന്നു. മൃതദേഹം പോലീസ് എത്തുന്നതിന് മുൻപ് ആശുപത്രിയിലേക്ക് മാറ്റിയത് പ്രതികളുടെ സാന്നിധ്യത്തിലായിരുന്നു. തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട മൃതദേഹം പോലീസിന്റെ അനുമതിയില്ലാതെ അഴിച്ചുമാറ്റുന്നത് തെളിവുകൾ നഷ്ടമാകാൻ ഇടയാക്കുമെന്നതും ഗുരുതരമായ ചൂണ്ടിക്കാട്ടലാണ്. സിദ്ധാർത്ഥനെ പട്ടിയെ തല്ലുന്ന പോലെ സഹപാഠികൾ തല്ലിക്കൊന്നെന്ന വിദ്യാർത്ഥിനിയുടെ ഓഡിയോ സന്ദേശം പുറത്തു വന്നതും ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. കൊലപാതക സാധ്യത അന്വേഷിക്കണമെന്ന പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടും ഗൗരവമുള്ളതാണ്. സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്യില്ലെന്നാണ് മാതാപിതാക്കൾ അധികാരികൾക്ക് പരാതി നൽകിയത്. ശരീരത്തിലെ പരിക്കുകൾ ഇതിനെ സാധൂകരിക്കുന്നതാണെന്നും പരാതിയിലുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ആഴത്തിലുള്ള അന്വേഷണം നടത്തി കൊലപാതക സാധ്യതയെപ്പറ്റി വ്യക്തമായ നിഗമനത്തിൽ എത്തിച്ചേരണമെന്ന് അന്വേഷണ സംഘം കൽപ്പറ്റ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. സിദ്ധാർത്ഥനെതിരെ ആൾക്കൂട്ട വിചാരണ ആസൂത്രണം ചെയ്ത സിൻജോ ജോൺസനെ ഹോസ്റ്റലിൽ തെളിവെടുപ്പിനായി പോലീസ് കൊണ്ടുവന്നപ്പോൾ യാതൊരു ഭാവഭേദവുമില്ലാതെ പെരുമാറിയെന്നാണ് വിവരം. ഹോസ്റ്റലിലെ ഇരുപത്തിയൊന്നാം നമ്പറിലെ തെളിവെടുപ്പിൽ കുറ്റസമ്മതവും നടത്തി. മർദ്ദിക്കാൻ ഉപയോഗിച്ച ഗ്ലൂഗണിന്റെ വയർ മുറിയിലെ കട്ടിലിനടിയിൽ നിന്ന് സിൻജോ എടുത്തു നൽകി. ആൾക്കൂട്ട വിചാരണ നടത്തിയ നടുമുറ്റവും സിൻജോ പോലീസിനെ കാണിച്ചു കൊടുത്തു. ഡീനിനെ ആദ്യം സംരക്ഷിച്ചുകൊണ്ട് സംസാരിച്ച മന്ത്രി ജെ ചിഞ്ചുറാണി തന്നെ ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും സസ്പെൻഡ് ചെയ്യുമെന്ന് അറിയിച്ചത് കേസ് പിടിവിട്ടു പോകുമെന്ന് ബോധ്യമായപ്പോഴാണെന്ന് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടുന്നു. വിവാദ സംഭവത്തിൽ തനിക്ക് വലിയ ഉത്തരവാദിത്തമില്ലെന്ന് പറഞ്ഞ് ഡീൻ രംഗത്ത് വന്നതും ശ്രദ്ധേയം. ഡീനിന്റേത് സെക്യൂരിറ്റി പണിയല്ല. സ്ഥാപനത്തിന്റെ തലവൻ എന്ന നിലയിൽ ഡീനാണ് സാങ്കേതികമായി ഹോസ്റ്റലിന്റെ വാർഡൻ. ഹോസ്റ്റലിൽ താമസിക്കുന്ന ഒരു പദവിയുടെ പേരല്ല അത്. താമസിക്കുന്നത് റെസിഡന്റ് ട്യൂട്ടറാണ്. അങ്ങനെയൊരു തസ്തിക കോളേജിലില്ല, സെക്യൂരിറ്റി ജീവനക്കാരുമില്ല. V C, registrar, director of education എന്നിവർക്കെല്ലാം കൂട്ടുത്തരവാദിത്തമുണ്ടെന്നും ഡീൻ പറഞ്ഞു. പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ കൊലപാതക സാധ്യതയെക്കുറിച്ച് ചൂണ്ടിക്കാട്ടിയതും സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമായതും ആദ്യം ന്യായീകരിച്ച് സംസാരിച്ചവരെയൊക്കെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. എസ് എഫ് ഐ മാപ്പ് പറയുന്നതും ഡീൻ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതുമെല്ലാം ഇതോടൊപ്പം കൂട്ടി വായിക്കപ്പെടുകയാണ്.